വീണ്ടും ഒരു കലോത്സവ കാലം അവസാനിക്കുന്നു. മാധ്യമങ്ങളും കലോത്സവം ആവേശമാക്കുമ്പോൾ എല്ലായിടത്തും നിറയുന്നത് കലോത്സവ വിശേഷങ്ങൾ തന്നെയായിരുന്നു. ഓരോ കലോത്സവം എത്തുമ്പോഴും മുറ തെറ്റാതെ നടത്തുന്ന ഒരാചാരം ഇത്തവണയും തെറ്റിയില്ല. കലോത്സവ വേദിയിൽ കലാതിലകപ്പട്ടം ലഭിക്കാത്തതിന് നടി Navya Nair പൊട്ടിക്കരയുന്ന വീഡിയോ ഇത്തവണയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ കലോത്സവത്തിലാണ് ഈ കഥ നടക്കുന്നത്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പി ജെ ജോസഫിന്റെ നാടായ തൊടുപുഴയിലായിരുന്നു കലോത്സവം നടന്നത്. പതിവ് പോലെ വീറും വാശിയുമേറിയ പോരാട്ടത്തിനാണ് തൊടുപുഴ അന്ന് സാക്ഷ്യം വഹിച്ചത്. അന്നത്തെ കലോത്സവങ്ങൾക്ക് ഏറെ ഗ്ലാമർ പരിവേഷം നൽകിയത് കലാപ്രതിഭ കലാതിലക പട്ടങ്ങളായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവാദങ്ങളും അപ്പീലുകളും ഒക്കെ സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമാണ്. കലാതിലകമായ അമ്പിളിദേവിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായാണ് അന്ന് ധന്യ എന്നറിയപ്പെട്ടിരുന്ന നവ്യ രംഗത്തെത്തിയത്. മാധ്യമങ്ങളോട് പ്രതികരിക്കവെ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു നവ്യ അന്ന് സംസാരിച്ചത്. ആ കുട്ടി സ്റ്റേജിൽ ഒന്നും ചെയ്തില്ലായിരുന്നുവെന്നും ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് മാത്രം കിട്ടിയതാണ് കലാതിലക പട്ടം എന്നൊക്കെയായിരുന്നു വികാരാധീനയായി Navya Nair അന്ന് പറഞ്ഞത്. കൊല്ലത്തെ കലോത്സവ വേദിയിലെത്തിയ Ambili Devi ഈ വീഡിയോയെ പറ്റി പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്നത്തെക്കാളും ഭീകര പ്രശ്നങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ടെന്നും പക്ഷെ രണ്ടുപേരും കലാമേഖലയിൽ തന്നെ വന്നുവെന്നും ഇപ്പോഴും സിനിമയിൽ തന്നെ നിൽക്കുന്നുവെന്നും Ambili Devi പറയുന്നു. അതുകൊണ്ടായിരിക്കും ഈ ഒരു വീഡിയോ ഇപ്പോഴും എടുത്ത് ആളുകൾ ഇങ്ങനെ ഇടുന്നതും വൈറലായി മാറുന്നതെന്നുമാണ് Ambili Devi പറയുന്നത്. എല്ലാ വർഷവും കലോത്സവത്തിന്റെ സമയമാകുമ്പോൾ ആരെങ്കിലും അത് അയച്ചു തരുമെന്നും അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് ഇത് വീണ്ടും വന്നോ എന്ന്. ഇതിനേക്കാൾ വലിയൊരു ഇഷ്യൂ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇത് മാഞ്ഞു പോയേക്കാമെന്നും Ambili Devi പറയുന്നു. എല്ലാം നമുക്ക് പോസിറ്റീവായി തന്നെ എടുക്കാം. കാരണം ഓരോ വർഷവും പുതിയ കലാകാരന്മാർ വരുമ്പോൾ പഴയ ആൾക്കാരെ സ്വാഭാവികമായി മറന്നു പോകുവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളിടത്തോളം കാലം തന്നെയും നവ്യ നായരെയും ഒന്നും ആൾക്കാർ മറക്കാൻ ചാൻസ് ഇല്ല എന്നും Ambili Devi പറയുന്നു. രണ്ടായിരത്തി ഒന്നിലെ സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആൾക്കാർ കാണുന്നത്. ഞങ്ങൾ തമ്മിൽ ശത്രുതയില്ല. അന്ന് കലാതിലകമായി, അതിനുശേഷം നവ്യ സിനിമയിലേക്ക് വന്നു. നവ്യ നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു അഭിനേത്രിയാണ്, നല്ലൊരു ഡാൻസർ കൂടിയാണ്. അതൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നവ്യയെന്നും ഞങ്ങളുടെ ലൈഫിൽ പല പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഞങ്ങൾ തമ്മിൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് Ambili Devi പറയുന്നത്. അതോടൊപ്പം തന്റെ കലോത്സവ ഓർമ്മകളെ പറ്റിയും Ambili Devi മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി Ambili Devi സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിലും കൊല്ലത്ത് കലോത്സവം ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് കൊല്ലത്ത് കലോത്സവം വരുന്നതെന്നാണ് Ambili Devi പറയുന്നത്. അതേസമയം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നവ്യ നായരും ഇതേ വിഷയം സംസാരിച്ചിരുന്നു. താനന്ന് കരഞ്ഞ പതിനഞ്ച് വയസ്സുകാരിയുടെ പക്വത കുറവ് കൊണ്ടാണെന്നായിരുന്നു നവ്യ ഒരു പൊതുവേദിയിൽ പറഞ്ഞത്. സി ബി എസ് ഇ സംസ്ഥാന കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് രണ്ടായിരത്തി ഒന്നിലെ തൊടുപുഴ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ നാടകീയ രംഗങ്ങൾ Navya Nair ഓർത്തെടുത്തത്. പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം സമ്മാനം വാങ്ങി തിളങ്ങി നിൽക്കുന്നതിനിടെ മോണോ ആക്ടിൽ ബി ഗ്രേഡ് മാത്രം കിട്ടിയതാണ് കലാതിലക പട്ടം കൈവിട്ടതിനേക്കാൾ അന്ന് തന്നെ സങ്കടപ്പെടുത്തിയതെന്നും Navya Nair പറഞ്ഞു. എന്നാൽ അന്ന് ജയിച്ച Ambili Devi പിന്നീട് തന്റെ അടുത്ത സുഹൃത്തായി മാറിയെന്നും വിവാഹത്തിന് അമ്പിളിയുടെ അമ്മ തനിക്കായി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തിയിരുന്നുവെന്നും Navya Nair പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.